ഇപ്പോൾ ഡയസിന് മുന്നിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത് എന്നുള്ളതാണ്.
അതാ ബാനർ ബാനർ പിടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളാണ്. B J P C P M അംഗങ്ങൾ തമ്മിലുള്ളൊരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ അഷിൻ? അതാ സി പി എം അംഗങ്ങൾ ബാനർ വലിച്ചു കീറുകയാണ്.
തീർച്ചയായും തീർച്ചയായും വിനിത, ഇപ്പോൾ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു.
ഡയസിന് മുന്നിൽ ഡയസിന് മുന്നിൽ പിടിച്ചു വെച്ച ബാനർ ഇതാ സി പി എം അംഗങ്ങൾ പിടിച്ചു മാറ്റിക്കഴിഞ്ഞു. കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. B J P C P M അംഗങ്ങൾ നേർക്കുനേർ എത്തുകയാണ്. ആ തിരുവനന്തപുരം corporation ഇൽ നിയമനത്തിൽ അഴിമതി എന്ന് ആരോപിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നമ്മൾ കാണുന്നത്. corporation ഹാളിൽ കയ്യാങ്കളി എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാ ബാനർ പോയപ്പോൾ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിക്കുകയാണ് ബി ജെ പി അംഗങ്ങൾ, അല്ലേ അഷിൻ?
വിനിത, തീർച്ചയായും ബാനർ ഇപ്പോൾ സി പി എം കൗൺസിലർമാർ പൂർണ്ണമായും തന്നെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അത് വലിച്ചെറിഞ്ഞ ഒരു സാഹചര്യമാണ് കണ്ടത്. ഉടൻ തന്നെ ബി ജെ പി കൗൺസിലർമാർ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധം, ഒരു തരത്തിലും മേയറെ ഈ ഒരു കൗൺസിൽ മുന്നോട്ട് കൊണ്ടുപോകാ കൊണ്ടുപോകാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ് ഇവിടെ നിന്നും മാറിത്തരണം എന്നുള്ളത്. മേയർ തന്നെ ബി ജെ പി കൗൺസിലർമാരോട് ആവശ്യപ്പെട്ടത്. പക്ഷേ മാറാൻ ഇവർ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ എന്തായാലും മേയറും അത് നമുക്ക് ആ ഡയസിന് മുന്നിൽ തന്നെ കാണാം, ചേരി തിരിഞ്ഞുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്, കയ്യാങ്കളിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. B J P C P M കൗൺസിലർമാർ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് കൗൺസിലിന് മുന്നിൽ തന്നെ ഉള്ളത് എന്നുള്ളതാണ്. ഈ പ്രവർത്തകരിൽ ഇവിടെ നിന്ന് പിടിച്ചു മാറ്റണം, അല്ലെങ്കിൽ ഇത് കൗൺസിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം കൗൺസിലർമാർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഒരു തരത്തിലും മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ബി ജെ പി പ്രതിഷേധിക്കുന്ന ബി ജെ പി കൗൺസിലർമാർ പറയുന്നതും. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് നഗരസഭയിൽ അരങ്ങേറുന്നത്. ഇവ തിരിച്ച് കൗൺസിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഈ കൗൺസിലിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണസ്തംഭനം, അതായത് കോർപ്പറേഷനിലെ ഭരണസ്തംഭനം ഉന്നയിച്ചുകൊണ്ടും നിയമനത്തിലെ അഴിമതി വിവാദവും ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ, കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം മേയർക്ക് മുന്നിൽ തന്നെ അരങ്ങേറുന്നത് എന്നുള്ളതാണ്. പോലീസ് ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഇത് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളത്, കൗൺസിൽ തൽക്കാലത്തേക്ക് ആ പിരിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ ഇതാ കൗൺസിൽ യോഗം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്.
മേയർ ഡയസിൽ നിന്നും.
പ്ലക്കാർഡുകൾ ഉയർത്തി ആദ്യഘട്ടത്തിൽ ബാനറും പിന്നീട് പ്ലക്കാർഡും ഉയർത്തി പ്രതിഷേധിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ മടങ്ങുകയാണ്. ബി ജെ പി പ്രവർത്തകർ മേയറെ തടയുമോ എന്നുകൂടി നമുക്കറിയണം. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതി നിയമനം എന്നാരോപിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ പ്രതിഷേധം. കനത്ത പോലീസ് സുരക്ഷയിൽ ഇതാ മേയർ ചേംബറിലേക്ക് പോവുകയാണ്. ഡയസിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ആ മേയറുടെ മുഖം പോലും മറയ്ക്കുന്ന രീതിയിൽ ബാനർ ഉയർത്തിയുള്ള പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്.